തിരുവനന്തപുരത്ത് തീരമേഖലയിലെ ഉയർന്ന പോളിംഗിൽ ആശങ്കയും പ്രതീക്ഷയും പങ്കുവച്ച് മുന്നണികൾ. ജയപരാജയങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഒപ്പമെന്നാണ് മുന്നണികളും അവകാശപ്പെടുന്നത്. ആര് ജയിച്ചാലും ചെറിയ ഭൂരിപക്ഷമെന്നാണ് മുന്നണികളുടെ മനക്കണക്ക്. കഴിഞ്ഞ തവണത്തെ പോളിംഗിലേക്ക് മണ്ഡലം എത്തിയില്ല. പക്ഷേ ഉയർന്ന പോളിംഗാണ് തീരമേഖലകളിൽ രേഖപ്പെടുത്തിയത്. പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നിവിടങ്ങളിൽ പോളിംഗ് ശതമാനം എഴുപത് ശതമാനത്തിന് മുകളിലെത്തി. തീരദേശ ജനതയുടെ നിർണായക വോട്ടുകൾ ഏറെയുള്ള ഈ നിയമസഭാ മണ്ഡലങ്ങൾ ഒപ്പം നിന്നുവെന്നാണ് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ശശി തരൂരിന് വലിയ ഭൂരിപക്ഷം നൽകിയ ലത്തീൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഇത്തവണയും കൂടെ പോന്നെന്നാണ് യു ഡി എഫ് കരുതുന്നത്. നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ എന്നിവിടങ്ങളിൽ കാലിടറിയാലും ജയിക്കാനുള്ള വോട്ട് തീരമേഖല നൽകുമെന്നാണ് ആത്മവിശ്വാസം. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കരുത്ത് കാട്ടുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ ഉറപ്പ്. ഇടതുപക്ഷത്തിന് വലിയൊരു വേരോട്ടമുള്ള ജില്ലയുടെ തെക്കൻ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടായെന്നാണ് അവകാശവാദം. തരൂരിന്റെ വോട്ട് ബാങ്കുകളെ തുടക്കത്തിലെ രണ്ടായി പകുത്തെന്നാണ് എൻ ഡി എ അവകാശപ്പെടുന്നത്. നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷം നൽകുമെന്നും കഴക്കൂട്ടത്തും തിരുവനന്തപുരം സെൻട്രലിലും മുന്നേറ്റമുണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ കണക്ക്. തീരമേഖലകളിൽ സിറ്റിംഗ് എം പിയോടുള്ള എതിർപ്പ് രാജീവ് ചന്ദ്രശേഖറിന് ഗുണം ചെയ്യുമെന്നാണ് അവകാശവാദം. എത്ര കൂട്ടിയാലും കിഴിച്ചാലും ഇരുപതിനായിരത്തിൽ താഴെ മാത്രം ഭൂരിപക്ഷത്തിലൊരു ജയമെന്നാണ് മൂന്ന് മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് ക്യാമ്പുകളുടെ വിലയിരുത്തൽ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.